ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് കിടിലം ചമ്മന്തി വറുത്തലുണ്ടാക്കാൻ പോണത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, അപ്പം, അതിനൊക്കെ ചപ്പാത്തി, ചോറ് എല്ലാത്തിനും കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതാ വീട്ടിലേക്ക് പോകാം. നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുകി കൊടുക്കുകയാണ്. ആവശ്യത്തിന് മാത്രം തേങ്ങ എടുത്താൽ മതി. തേങ്ങ എല്ലാം ദാ ചിരുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഉള്ളിയാണ് എടുക്കേണ്ടത്. ഉള്ളി ദാ എടുത്ത് വൃത്തിയാക്കുക. ഒരു ചെറിയ ഉള്ളി എടുത്താൽ മതി. തേങ്ങ എടുക്കുന്ന ക്വാണ്ടിറ്റിയിലുള്ള ഉള്ളി എടുത്താൽ മതി. ഇതാ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു തേങ്ങയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കിടിലമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ആ ഉള്ളിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാനുള്ള ഐറ്റംസാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഉള്ളിയും കൂടി ഇങ്ങനെ ചെറുതായിട്ട് അരിയുക. ഇത് സവാള തന്നെയാണ് എടുത്ത് അങ്ങനെ അരിഞ്ഞ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ അതിന് കൂടി ചേർത്ത് കൊടുക്കണം സവാളയുടെ കൂടെ. അപ്പോൾ ചെറിയ ഉള്ളി കൂടെ അരിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതെന്താ നമുക്ക് ഏകദേശം 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കൈവശം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയും അതിനൊക്കെ തന്നെ മുളക് പൊടികളും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കത് ആ മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഒരിക്കലും ഇത് പൊഴിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ആ മിക്സിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ജസ്റ്റ് മിക്സി ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, ആ ഒരു രീതിയിലേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മിക്സി നമ്മൾ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ഓഫ് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇനി നമുക്കത് ആ ബാക്കിയുള്ള കൂടെ തട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തം എടുക്കണ്ട, പകുതി മാത്രം ഒന്ന് മിക്സിയിലൊന്ന് ആക്കി എടുത്താൽ മതി. മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് അടിക്കുക. ഇത് കടുക് വറുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ആ പെരവി വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറുക്കാനുള്ളത് അവിടെ ഉണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി നമുക്കത് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചെടുത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് കൂടെ ഇട്ട് കൊടുക്കാം. കടുക് എടുത്തിട്ടുണ്ട്. കടുക് കൂടെ നമുക്കത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഈ നമ്മളെ കടുക് വറുക്കാനുള്ള ആ വറ്റൽമുളകും അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ കടുക് വറുക്കുന്ന വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരിക. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ആ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം ചേർത്ത തേങ്ങ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മൊത്തം തട്ടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് വലിയ വേവൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി, നമ്മളെ ചമ്മന്തി വറുത്തത് റെഡിയാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ നമ്മൾ ചമ്മന്തി വറുത്താൽ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ തന്നെ റെഡിയായി കിട്ടുന്നതാണ് പെട്ടെന്ന് തന്നെ. അപ്പോൾ മറ്റൊരു വീഡിയോ ഉടൻ തന്നെ വരാം. Okay, bye.